മുപ്പത് ദിവസത്തിലധികം ജയിൽവാസം അനുഭവിച്ചാൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർക്ക് സ്ഥാനം നഷ്ടമാകുന്ന ബില്ലിൽ പ്രതിപക്ഷ നിരയിൽ ആശയക്കുഴപ്പം. സംയുക്ത പാർലമെന്ററി സമിതിയുമായി സഹകരിക്കുന്നതിലാണ് ഇന്ത്യ സഖ്യത്തിൽ ഭിന്നത. ജെ പി സിയുമായി സഹകരിക്കില്ലെന്ന് തൃണമൂൽ, സമാജ്വാദി, ആം ആദ്മി പാർട്ടികൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ജെ പി സിയുമായി സഹകരിക്കണമെന്നാണ് കോൺഗ്രസിന്റെയും ഇടതു പാർട്ടികളുടെയും നിലപാട്.
പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർ മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ബിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷ പ്രതിഷേധത്തെ മറികടന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവതരിപ്പിച്ച ബിൽ നിലവിൽ ജെ പി സിയുടെ പരിഗണനയ്ക്കാണ് വിട്ടിട്ടുള്ളത്. എന്നാൽ ഇതുവരെ സംയുക്ത പാർലമെന്ററി സമിതിയിൽ അംഗങ്ങളെ നൽകാൻ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറായിട്ടില്ല. പ്രതിപക്ഷ നിരയിലെ ആശയക്കുഴപ്പവും ഭിന്നതയും തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഭരണപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള ജെ പി സി പ്രഹസനമാണെന്ന് തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, ശിവസേന ഉദ്ധവ് പക്ഷം, എ എ പി എന്നിവർ പറയുന്നു. ഈ സാഹചര്യത്തിൽ അതിന്റെ ഭാഗമാകേണ്ടതില്ലെന്നാണ് നിലവിലെ തീരുമാനം. അതേസമയം ഇടതുപക്ഷ പാർട്ടികൾ കോൺഗ്രസ്, ഡി എം കെ എന്നിവർ ജെ പി സിയുടെ ഭാഗമാകണമെന്ന് നിലപാടെടുത്തിട്ടുണ്ട്. ജെ പി സിയുടെ ഭാഗമായില്ലെങ്കിൽ ബില്ലിനെ കോടതിയിൽ ഉൾപ്പെടെ ചോദ്യം ചെയ്യേണ്ടി വന്നാൽ മറുപടി പറയാൻ കഴിയില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. സംയുക്ത പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ട് സഭയിൽ വയ്ക്കുമ്പോൾ പ്രതിപക്ഷ എതിർപ്പ് കൂടി റിപ്പോർട്ടിന്റെ ഭാഗമാകുന്നത് രാഷ്ട്രീയ പ്രതിരോധത്തിൽ നിർണായകമാകുമെന്ന് കോൺഗ്രസും ഇടതു പാർട്ടികളും പറയുന്നു. അതേസമയം അഭിപ്രായ ഭിന്നത ഉയർന്ന സാഹചര്യത്തിൽ R J D, N C P, Jharkhand Mukti Morcha പാർട്ടികൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും നിർണായകമാണ്. Amrita News, Delhi.